പിണറായി സർക്കാരിനെ പുകഴ്ത്തിയതിന്റെ പേരിൽ കോൺഗ്രസിൽ വിവാദം കത്തി നിൽക്കുന്നതിനിടെ ശശി തരൂർ എംപിയെ തങ്ങളുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ച് ഡിവൈഎഫ്ഐ. സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനാണ് ശശി തരൂരിനെ ഡിവൈഎഫ്ഐ ദേശീയ പ്രസിഡന്റ് എ എ റഹീമും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും ഡൽഹിയിലെ വസതിയിലെത്തി നേരിട്ട് ക്ഷണിച്ചത്. മാർച്ച് 1, 2 തീയതികളിൽ തിരുവനന്തപുരത്ത് മബാസോ എന്ന പേരിൽ നടക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ തരൂരിനെ പങ്കെടുപ്പിക്കാനാണ് ഡിവൈഎഫ്ഐയുടെ നീക്കം. മുഖ്യമന്ത്രിയാണ് പരിപാടിയുടെ ഉദ്ഘാടകൻ. അതേസമയം നേരിട്ടെത്തി ക്ഷണിച്ചെങ്കിലും തരൂർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നറിയുന്നു. ഈ ദിവസങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന തിരക്ക് മൂലമാണ് ഡിവൈഎഫ്ഐ ക്ഷണിച്ച പരിപാടിയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിക്കാതെ പോയത്. ഡിവൈഎഫ്ഐ പരിപാടി നടത്തുന്ന ദിവസങ്ങളിൽ തരൂർ കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. മാത്രമല്ല, പരിപാടിക്ക് തരൂർ ആശംസ അറിയിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഉൾപ്പെടെ വ്യവസായ വളർച്ചയുണ്ടാക്കുന്നുവെന്ന തരൂരിന്റെ ലേഖനം വലിയ വിവാദമായിരുന്നു. ഇന്നലെ രാഹുൽ ഗാന്ധി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിച്ച് ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐയുടെ ഈ നീക്കം നടന്നിരിക്കുന്നത്. എന്തായാലും തരൂരിന്റെ കാര്യത്തിൽ കോൺഗ്രസ് വലിയ അങ്കലാപ്പിലാണ്. തരൂർ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത്. പരിപാടിക്ക് തരൂർ എത്തിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ സ്റ്റാർട്ടപ്പിന്റെ പോസ്റ്റർ പ്രകാശനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പോസ്റ്റർ പ്രകാശനം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആശംസ അറിയിച്ചത് നല്ല സൂചനയായി ഡിവൈഎഫ്ഐ കരുതുന്നു. കേരളത്തിലെ കോൺഗ്രസുമായി തരൂർ തെറ്റി നിൽക്കുകയാണ്. കേരളത്തിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ താൽപര്യമുണ്ട്. ഹൈക്കമാൻഡിനും തരൂരിനോട് താൽപര്യമുണ്ട്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസുകാർ അദ്ദേഹത്തെ അതിന് അനുവദിക്കില്ല. കഴിഞ്ഞ തവണ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ഇത് തന്റെ അവസാനത്തെ മത്സരമാണെന്ന് തരൂർ പറഞ്ഞതും ശ്രദ്ധേയം. അങ്ങനെ തരൂരും കോൺഗ്രസും രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കുന്നതിനിടയിലാണ് ഇന്നലെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ വിളിക്കുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഡിവൈഎഫ്ഐ തങ്ങളുടെ പരിപാടിയിലേക്ക് തരൂരിനെ സ്വാഗതം ചെയ്തിരിക്കുന്നു. അതിനർത്ഥം ഇടതുപക്ഷത്തേക്ക് തരൂരിനെ സ്വാഗതം ചെയ്യുന്നു എന്നതാണ്. തരൂർ ആശംസ അറിയിച്ചതോടെ ഡിവൈഎഫ്ഐയുടെ നീക്കം വിജയിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് kerala രാഷ്ട്രീയത്തിൽ ഇനി സംഭവിക്കുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരവസ്ഥ വരും.
രാഹുൽ ഗാന്ധിയെ കണ്ട തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും താൻ പറഞ്ഞ കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും തരൂരും തമ്മിലുള്ള ചർച്ചയിൽ മഞ്ഞ് ഉരുകിയതുമാണ്. പക്ഷേ ഡിവൈഎഫ്ഐ ശക്തമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. തരൂരിനെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു ഡിവൈഎഫ്ഐ. ഇതിനർത്ഥം ഇടതുപക്ഷം തരൂരിനെ നോട്ടമിടുന്നു എന്ന് തന്നെയാണ്. ഇടഞ്ഞ തരൂർ ഇടത്തേക്ക് പോകുമോ എന്നൊരു വാർത്ത ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ പലരും കമന്റ് ചെയ്തു അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ സംഭവിക്കുന്നതൊക്കെ ഇടഞ്ഞ തരൂർ ഇടത്തേക്ക് എന്ന മട്ടിൽ തന്നെയാണ്. തരൂർ ഇതിനു മുമ്പും കോൺഗ്രസിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. മുമ്പ് മോദി സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ പിണറായിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ രംഗത്തെത്തുമ്പോൾ 2026-ൽ kerala ഭരണം പിടിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിടുകയാണ്.